നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൂഡിഗർക്കെതിരെയുള്ള RFEFൻ്റെ ശിക്ഷാവിധി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് 6 മത്സരങ്ങളുടെ വിലക്കാണ് വിധിച്ചിരിക്കുന്നത്. അതേസമയം ജൂഡ് ബെല്ലിംഗാമിനെതിരെ റഫറി കൊടുത്ത റിപ്പോർട്ട് തള്ളിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റെഡ് കാർഡ് ഒഴിവാക്കിയിരിക്കുന്നു. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് വാർത്തയെന്ന്. Real Madrid's Antonio Rudiger received 6 game ban after his red card in the team's 3-2 Copa del Rey final defeat to Barcelona. അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് റഫറി തൻ്റെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. റഫറി റിക്കാർഡോ ഡി ബർഗോസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള ചർച്ചകളും മറ്റുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും അദ്ദേഹം തൻ്റെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ള വിവരം, എനിക്ക് നേരെ ഒരു ഒബ്ജക്റ്റ് എടുത്തെറിഞ്ഞു ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് Rudiger, പക്ഷേ എൻ്റെ ദേഹത്ത് കൊണ്ടില്ല, അത് വയലൻ്റ് ആയിട്ടുള്ള പെരുമാറ്റമാണ്, അതിനാണ് റെഡ് കാർഡ് കൊടുത്തത് എന്ന്. ഏതായാലും ഇതനുസരിച്ച് 4 മുതൽ 12 മത്സരങ്ങൾ വരെയുള്ള വിലക്കാണ് റൂഡിഗർക്ക് ലഭിക്കുക. ഒടുവിൽ RFEF തീരുമാനിച്ചു 6 മത്സരങ്ങളുടെ വിലക്ക് കൊടുക്കാൻ. അപ്പോൾ 6 മത്സരങ്ങൾ വിലക്ക് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ സീസണിൽ La Liga യിൽ 5 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ആ 5 മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകും. കൂടാതെ അടുത്ത സീസണിൽ La Liga യിലെ ആദ്യ മത്സരവും നഷ്ടമാകുമെന്നാണ് ഇപ്പോൾ BBC sport report ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാവുന്ന പോലെ Rudiger പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്. അദ്ദേഹം ഇനി അടുത്ത സീസണിൽ മാത്രമേ കളിക്കാൻ വരികയുള്ളൂ. അപ്പോൾ ഫലത്തിൽ പരിക്കായതുകൊണ്ട് അതിനിടയിൽ ഈ ബാൻ അങ്ങ് കടന്നു പോകും എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ബെല്ലിംഗാമുമായി ബന്ധപ്പെട്ട് റഫറി കൊടുത്ത റിപ്പോർട്ട് ഇങ്ങനെയാണ്. Bellingham എൻ്റെ നേരെ വരികയുണ്ടായി, വളരെ അഗ്രസീവ് ആറ്റിറ്റ്യൂഡോടുകൂടി അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സ് തടയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ വളരെ അഗ്രസീവായിട്ടാണ് എൻ്റെ നേരെ വന്നത്, അതിനാണ് റെഡ് കാർഡ് കൊടുത്തത് എന്ന്. പക്ഷേ Real Madrid കൊടുത്ത വീഡിയോ എവിഡൻസ് വെച്ചുകൊണ്ട് RFEF referee പറഞ്ഞത് ശരിയല്ല, അത് ഡിസപ്രൂവ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ബെല്ലിംഗാമിനെതിരെയുള്ള റെഡ് കാർഡ് ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. Bellingham അവൈലബിൾ ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.